നിങ്ങൾ നല്ലൊരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ അന്വേഷിക്കുന്നുണ്ടോ? ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയും ഫെസിലിറ്റീസും ഉള്ള ഒരു ഫാമിലി സലൂൺ ആണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? അത് വളരെ ഒരു ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്പേസ് ആണെങ്കിലോ? അതും നിങ്ങളുടെ പ്രൈവസിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് തരുന്ന ഒരു സലൂൺ ആണെങ്കിലോ? ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടി ആയാലോ? അപ്പൊ ഇനി ഒട്ടും തന്നെ വെയിറ്റ് ചെയ്യണ്ട. ഈ പറഞ്ഞ എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു സലൂൺ നമ്മുടെ കാട്ടാക്കടയുണ്ട്, സ്മിത ആൽബീസ് ഫാമിലി സലൂൺ.
ബ്യൂട്ടി കൺസെപ്റ്റ് മാത്രമായി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഏഴ് ക്യാബിനുകൾ, ജെൻസിനും ലേഡീസിനും വെവ്വേറെ. കൂടാതെ എല്ലാ കെമിക്കൽ ട്രീറ്റ്മെന്റുകൾക്കും ആവശ്യമായ വിപുലമായ സജ്ജീകരണങ്ങളുമായി സ്മിത ആൽബി മേക്ക് ഓവർ സ്റ്റുഡിയോ.
പ്രളയത്തിൽ സർവവും നശിച്ച ജനതയെ വിദേശ സഹായങ്ങൾ സ്വീകരിക്കാൻ അനുവദിക്കാതെ ഇരുന്നവരാണ് ഇന്ന് കേരളത്തിനെതിരെ നിൽക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ. പ്രതിപക്ഷം എതിർപക്ഷമല്ല, മറ്റൊരു പക്ഷമാണ് എന്ന ബഹുമാനത്തിലാണ് നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ പ്രതിപക്ഷത്തോട് അഭ്യർത്ഥിച്ചത്. എന്നാൽ അവർ നിസ്സഹകരണ മനോഭാവം സ്വീകരിച്ചത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. കഴിഞ്ഞ ഏഴര വർഷക്കാലമായി മലയാളികളെ ഒരു ദുരന്തത്തിനും വിട്ടുകൊടുക്കാതെ ഇരുപത്തഞ്ച് വർഷത്തിനപ്പുറമുള്ള കേരളത്തെ വിഭാവനം ചെയ്യുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ആ സർക്കാരിന്റെ കഴുത്തു ഞെരിക്കുന്ന സാമ്പത്തിക നയങ്ങളെ ജനങ്ങളുടെ മുന്നിലല്ലാതെ മറ്റെവിടെയാണ് തുറന്നു കാട്ടേണ്ടത്? അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്നത്.